എൻ്റെ പേര് ജാക്സൺ എന്നാണ്. എൻ്റെ വീട് ചേർത്തലയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ദുരന്തം ഞാൻ തുറന്നു പറയുകയാണ്. നാല് വർഷം മുമ്പ് കേരളത്തിലെ പ്രമുഖ പാർട്ടിയുടെ ഒരു അനുഭാവിയും നേതാവും കൂടിയാണ് എൻ്റെ ജീവിതം തകർത്തത്.
ജീവിതം വെച്ചാൽ കുടുംബം തകർത്താണോ?
അത് എൻ്റെ കുടുംബം തകർത്താണ് അവർ.
ആ, എന്തായിരുന്നു ആ സംഭവം ഒന്ന് വിവരിക്കാവോ?
ഞാൻ താമസിച്ചിരിക്കുന്ന വാടകയ്ക്ക് താമസിക്കുന്ന എറണാകുളത്തെ പച്ചാളത്തെ വീട്ടിൽ കാമുകൻ രാത്രികാലങ്ങളിൽ സ്ഥിരമായിട്ട് കയറുന്നുണ്ടായിരുന്നു.
അതായത് താങ്കളുടെ ഭാര്യയുടെ അടുത്താണോ വരുന്നത്?
അതെ, ഭാര്യയുടെ അടുത്താണ് വന്നിരുന്നത്. എൻ്റെ വീട്ടിലാണ് അന്തി ഉറങ്ങിയിരുന്നത് അവൻ. അപ്പോൾ ഇല്ല, നമുക്കറിയില്ലായിരുന്നു.
ആ, താങ്കൾക്ക് അറിയില്ലായിരുന്നു?
ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. നമ്മളതിൻ്റെ നിഴലിൽ വരുന്ന വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആ, എന്നിട്ട്
എന്നിട്ട് നമ്മൾ അത് മക്കളും ഞങ്ങളെല്ലാവരും കൂടി റെക്കോർഡ് വെച്ച് പിടിക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം അതെല്ലാം സത്യസന്ധമായ റെക്കോർഡുകൾ എൻ്റെ കയ്യിൽ കൈവശമുണ്ട് ഇപ്പം നിലവിൽ.
ആ പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു അവസ്ഥ?
പിടിച്ചു കഴിഞ്ഞപ്പോൾ കച്ചേരിപ്പടി സ്റ്റേഷനിൽ അതിർത്തിയിലായിരുന്നു കേസ്. പക്ഷേ കാമുകൻ അവിടെ വരാനായിട്ട് സമ്മതിച്ചില്ല. അതിന് രാഷ്ട്രീയ നേതാക്കളും പ്രമുഖ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ എറണാകുളത്തെ സ്റ്റേഷനിൽ വെച്ചിട്ട് ഇതൊരു കോംപ്രമൈസ് ചെയ്യുകയാണ് ചെയ്തത്. അതോടുകൂടിയാണ് എൻ്റെ കുടുംബമാകെ തകർന്ന് നാശമായത്.
അപ്പോൾ എത്ര വർഷമായി താങ്കളുടെ ഭാര്യ ഈ ഈ വിഷയത്തെ തുടർന്ന് താങ്കളായിട്ട് മാറി നിൽക്കണത്?
ഏകദേശം ഒരു നാല് വർഷത്തോളമായിട്ടുണ്ട്.
നിങ്ങൾ ഡിവോഴ്സ് ആയിരുന്നോ?
ഇല്ല, ഡിവോഴ്സ് കേസ് അവസാന ഘട്ടത്തിൽ ആലപ്പുഴയിൽ കുടുംബ കോടതിയിൽ നടന്നിരിക്കുകയായിരുന്നു.
എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
ഈ ഭാര്യ എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റൊരു വ്യക്തിയുടെ കൂടെ ആ, മറ്റൊരു വ്യക്തിയെ വീട്ടിൽ വിളിച്ച് കയറ്റാനായിട്ടുള്ള കാരണം അറിയാമോ?
അവർ പത്താം ക്ലാസ്സിൽ തൊട്ടുള്ള പരിചയമായിരുന്നു. അങ്ങനെ ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഇവർ ഫേസ്ബുക്കിലൂടെയാണ് വീണ്ടും കണ്ടുമുട്ടുന്നത്. അങ്ങനെയാണ് ഇത് വീണ്ടും കാമുകൻ എൻ്റെ വീട്ടിൽ കയറി വരുന്നത്. അതെല്ലാം നമ്മൾ ഫോണിൽ റെക്കോർഡിൽ പിടിച്ചിട്ടുള്ളതാണ്.
ഈ കാമുകനെ താങ്കൾക്ക് അറിയാവോ?
കാമുകനറിയാം, വൈഫിൻ്റെ വീടിൻ്റെ അടുത്തുള്ള അന്ധകാരനഴിയിൽ, ചേർത്തല അന്ധകാരനഴിക്കാരനാണ്. അവൻ ടാക്സി ഡ്രൈവറാണ്. ചെന്നൈയിൽ നിന്നൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് റിസോർട്ടുകളിൽ സപ്ലൈ ചെയ്യുന്നത്, അതാണ് അവൻ്റെ ജീവിതമാർഗം.
ആ ഇത് ഈ സംഭവം നടന്നിട്ട് താങ്കൾ ഭാര്യയോട് എന്താണ് ചെയ്തത്?
ഭാര്യയോട് നമ്മൾ കേസ്, അത് ഡിവോഴ്സ് കേസ് നടന്നുകൊണ്ട് വരികയാണ്. ഇപ്പോൾ ആലപ്പുഴ കുടുംബ കോടതിയിൽ കേസ് അവസാന ഘട്ടത്തിലായിരുന്നു.
താങ്കൾ ഇത് പിടിച്ച പിന്നെ കാമുകനോ അങ്ങനെ പാർട്ടി നേതാക്കളോ ആരെങ്കിലും താങ്കൾക്കെതിരായിട്ട് പ്രവർത്തിച്ചോ? അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടോ?
അത് പാർട്ടി നേതാവ് ചേർത്തല അന്ധകാരനഴിയിലുള്ള ഷൈജൻ അന്ധകാരനഴി എന്നുള്ള ഒരു ആളാണ്, പാർട്ടി നേതാവാണ് ഇത് എനിക്കെതിരായിട്ട് വന്നത്. അവൻ പോലീസ് സ്റ്റേഷനിൽ വളരെ കൂളായിട്ട് ആണ്, ഓപ്പണായിട്ടാണ് കയറി വരുന്നത്. നമുക്ക് വളരെയധികം ശല്യം ചെയ്ത പുള്ളിയാണ് എനിക്കെതിരായിട്ട് നിന്നതും പോലീസിനെ സ്വാധീനിച്ചതൊക്കെ അവനാണ്. അവനാണ് ഇതിൻ്റെ കാമുകനെ കൂട്ടായിട്ട് നടക്കണത്. കാമുകനപ്പോൾ പാർട്ടിക്കാരൻ്റെ ആളാണ്, അതാണ് അവൻ നടക്കുന്നത്, അതാണ് പ്രശ്നം.
ഈ ഷൈജൻ എന്ന വ്യക്തിയായിട്ട് എന്തെങ്കിലും ഇഷ്യൂസോ കേസോ എന്തെങ്കിലും ഉണ്ടോ?
ഷൈജൻ എൻ്റെ ഞാനവിടെ അന്ധകാരനഴി ബീച്ചിൽ ഒരു മരണാവശ്യമായിട്ട് പോയിട്ട് തിരിച്ചു വന്ന വഴി എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഫുഡ് മേടിക്കാൻ പോയ സമയത്ത് എൻ്റെ വണ്ടി കംപ്ലീറ്റ് കുത്തിക്കീറി കളയും, വേറെ രണ്ട് ഗുണ്ടകളെ കൂടി വെച്ചിട്ട് എന്നെ മർദ്ദിക്കുകയും ചെയ്തു അവിടെ വെച്ച്. അതിനെതിരെ ഞാൻ പട്ടണക്കാട് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട് അവിടെ പട്ടണക്കാട്.
ഞാൻ നാട്ടിൽ വെച്ചിട്ട് പനിയായിട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് ചേർത്തല കെ വി എം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നത്. അവിടെ വെച്ചാണ് ഭാര്യ ഇത് മണത്തറിഞ്ഞ് കയറി വരികയും എൻ്റെ കൂട്ടത്തിൽ അന്ന് ബൈസ്റ്റാൻഡറായ എൻ്റെ ഫാദറുണ്ട്. ഫാദറും ഞാനും അറിയാതെ ഡോക്ടറിനെ പോയി കണ്ട് വൈഫ് ഡോക്ടറിനോട് മാനസിക രോഗത്തിൻ്റെ മരുന്ന് ഈ ഗൂഢാലോചനയോടെ കൊടുക്കണമെന്ന് ഈ പാർട്ടിക്കാരും ഈ വൈഫും കൂടി ചേർന്ന് ഈ കാമുകനൊക്കെ കൂടി ചേർന്ന് അങ്ങനെ എനിക്ക് അവിടെ വെച്ച് ഗൂഢാലോചനയിലൂടെ നൽകിയിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ ആകെ തകർന്ന് അവിടുന്ന്.
അതായത് മാനസിക രോഗത്തിനുള്ള മരുന്ന് താങ്കൾക്ക് തന്നോ?
നമുക്ക് മാനസിക രോഗത്തിനുള്ള മരുന്ന് ഒരു മൂന്ന് ഐറ്റം മരുന്ന് അതിൽ കുറിച്ചിട്ടുണ്ട്. അത് ഫിസിഷ്യൻ്റെ ചീട്ടിലാണ് കുറിച്ചേക്കുന്നത്. അതെല്ലാം ഭയങ്കര ദുരൂഹതയുള്ള കാര്യങ്ങളാണ്. അതിനുള്ള ഒരു മറുപടി പറഞ്ഞിട്ടില്ല. അതുകൂടാതെ ഞാൻ അവിടുന്ന് ഡിസ്ചാർജ് സമ്മറി വാങ്ങിച്ചു പോകുന്ന വ്യക്തിയാണ്. അതിന് അതിൽ നമ്മൾക്ക് പനി മാത്രമേ ആ ഡിസ്ചാർജ് സമ്മറിയിൽ അവർ പറഞ്ഞിട്ടുള്ളൂ. അതെല്ലാം ദുരൂഹതകളുള്ളതാണ്. പക്ഷേ ചേർത്തല പോലീസ് ഇതുവരെ കേസ് എടുത്തിട്ടില്ല. അത് ഒരുപാട് നാളായി, ഏകദേശം ഒരു വർഷത്തോളമായിട്ട് അതിൻ്റെ കേസ് ഇതുവരെ ചാർജ് ചെയ്തിട്ടില്ല ചേർത്തല പോലീസ്.
ഈ താങ്കളുടെ ഈ പറഞ്ഞ മാനസിക രോഗികൾക്കുള്ള മരുന്ന് തന്നു എന്നൊക്കെ പറഞ്ഞു, അതായത് അവർ ഗൂഢാലോചന നടത്തി താങ്കളെ മാനസിക രോഗിയാക്കി എന്നാണ് പറയുന്നത്. ഇത് താങ്കൾ ഈ പറഞ്ഞതിൽ താങ്കളുടെ കൈവശം തെളിവുകളുണ്ടോ?
എൻ്റെ കയ്യിൽ എല്ലാ തെളിവുകളുള്ളതാണ്. ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ്, ബില്ല് കാര്യങ്ങൾ, ഹോസ്പിറ്റൽ ബില്ല് എല്ലാം ഉണ്ടാണ്. ഇതെല്ലാം നമ്മൾ ആലപ്പുഴ ഡി എം ഒന് അടക്കം നമ്മൾ കൊടുത്തേക്കണം. പക്ഷേ ഡി എം ഒ അടക്കം നമുക്ക് മാനസിക രോഗിയാക്കി നമ്മളെ ചിത്രീകരിക്കാനായിട്ടാണ് നടക്കുന്നത്. അത് മൊത്തത്തിൽ ആരോഗ്യമേഖല നമ്മളെ മാനസിക രോഗിയാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ.
അതായത് താങ്കളെ മാനസിക താങ്കൾ മാനസിക രോഗിയാണോ ശരിക്ക്?
ഇല്ല, ഞാനത് അങ്ങനെയുള്ളൊരു മരുന്ന് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ പനിയായിട്ട് കിടന്ന ഒരു പേഷ്യൻ്റാണ് അവിടെ ആ ചേർത്തല ഹോസ്പിറ്റലിൽ, കെ വി എം എന്ന് പറഞ്ഞ ചേർത്തല ഹോസ്പിറ്റലിൽ പനിയായിട്ട് കിടന്നതാണ്.
ആ എന്ത് പിന്നെ എന്തുവാ നടപടി സ്വീകരിച്ച് ഇതുപോലെ മാനസിക രോഗിയാക്കിയതിന് ശേഷം എന്താണ് താങ്കൾ ഇതിനെ പ്രതികരിച്ചത്? എങ്ങനെയാണ്?
നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചേർത്തല കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു അജിത് കുമാർ എന്നൊരു വക്കീലാണ്, അതിനുശേഷം ഒരു പി രാജേഷ് എന്ന് പറഞ്ഞ ചേർത്തലയുള്ളൊരു വക്കീലിനാണ് കൊടുത്തത്. ഇവർ രണ്ടുപേരും എനിക്കെതിരെ നിന്ന് കേസ് തള്ളിക്കാനുള്ള കാര്യങ്ങളും ആണ് ചെയ്തത്. ഇപ്പോൾ അജിത് കുമാർ ചെയ്തതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ വക്കീൽ പുള്ളിയായിരുന്നു. പുള്ളി ചെയ്തത് മനുഷ്യാവകാശ കമ്മീഷൻ്റെ പരാതി ആരോഗ്യമന്ത്രിക്ക് അയച്ചു കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ് പുള്ളി. അപ്പോൾ നമ്മളെ ചീറ്റ് ചെയ്തായിരുന്നു മൊത്തത്തിൽ. നമ്മളെ നിന്ന് പൈസ മേടിച്ച് നമുക്കെതിരെ നിൽക്കണ വക്കീലുമാരാണ് ഈ രണ്ടുപേരും ചേർത്തല ഉള്ളവർ. ഞാൻ ചേർത്തലയിലെ ബാർ അസോസിയേഷനിലെ എല്ലാവർക്കും, എല്ലാ അഡ്വക്കേറ്റുമാർക്കും നമ്മൾ തെളിവടക്കം എല്ലാവർക്കും അയച്ചു കൊടുത്തേക്കണം. പക്ഷേ എനിക്കിതുവരെ നീതി കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞാൻ നാല് വർഷമായിട്ട് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതുവരെ നീതി നടത്ത നടത്തി കിട്ടിയിട്ടില്ല. ഇപ്പോൾ കേരളത്തിലെ കാമുകന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളാണ്, അത് നമ്മളെ ജീവിതങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ. പക്ഷേ ആരും തുറന്നു പറയാനായിട്ട് തയ്യാറല്ല മൊത്തത്തിൽ. പക്ഷേ ഞാൻ നിയമ പോരാട്ടത്തിലൂടെ ഞാൻ മുന്നോട്ട് തന്നെ പോകും, അങ്ങനെയാണ് നിൽക്കുന്നത്.
ഈ ഈ കാമുകൻ കാരണമാണോ താങ്കളുടെ ഈ കുടുംബം തകരാൻ?
അത് ഉറപ്പായിട്ടും കാമുകൻ തന്നെയാണ് ഇതിന് ആളായിട്ടുള്ളത്. പുള്ളി ചേപ്പനത്തുകാരാണ്, എറണാകുളം ചേപ്പനത്ത് ആണ് താമസിക്കുന്നത്. എൻ്റെ നാട്ടിൽ നിന്ന് പോന്നിട്ട് ചേപ്പനത്ത് താമസിക്കുന്ന ആളാണ്.
താങ്കൾ ഈ താങ്കളുടെ ഈ അവസ്ഥ, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് ഈ വക കാമുകന്മാരോടും മറ്റും എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ഇങ്ങനെ ഒരു കുടുംബം കലക്കല്ലേന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ വളരെ സന്തോഷമായിട്ട് രണ്ട് പിള്ളേരും വൈഫൊക്കെ ആയിട്ട് ജീവിച്ചു പോകുന്നതാണ്. കാമുകൻ ആയിട്ട് ഭയങ്കര കണക്ഷനായി. ദയവ് ചെയ്ത് കാമുകന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഒന്നും ജീവിതം നശിപ്പിക്കല്ലേ. ഞങ്ങൾ നന്നായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഒന്നും ജീവിതം നശിപ്പിക്കല്ലേ എന്നാണ് എനിക്ക് കാമുകന്മാരോട് പറയാനുള്ളത്. ഇപ്പോൾ എന്തായാലും എൻ്റെ ജീവിതം തകർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നെ മാനസിക രോഗിയാക്കിയവരെയും എൻ്റെ വീട്ടിൽ കടന്നുകൂടിയ കാമുകന്മാരെയും ഇവരെയൊക്കെ അവരെ സഹായിക്കുന്ന പാർട്ടിക്കാരെയൊക്കെ ഞാൻ നിയമത്തിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവരും.
ഈ പാർട്ടിക്കാരോട് എന്താണ് മനോഭാവം ഇത് കഴിഞ്ഞ പിന്നെ?
അല്ല, പാർട്ടിക്കാർ ഇത് ഇങ്ങനത്തെ കേസ് ഊള കേസ് പാർട്ടിക്കാർ എടുക്കേണ്ട കാര്യമില്ല. അതൊരു പ്രമുഖ പാർട്ടിയുടെ ആളാണ് എൻ്റെ നാട്ടിൽ നിന്ന് കയറി വന്നിട്ട് അവരാണ് വളരെ കൂളായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ നിൽക്കുന്നത്. അവർ ഞാനവനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാണ് എനിക്കെതിരെ അവൻ പ്രതികരിച്ചത്, എൻ്റെ വണ്ടിയൊക്കെ കുത്തി കയറി കളഞ്ഞത്.
ഇപ്പൊ നിലവിൽ എന്താണ് താങ്കൾ ചെയ്യണ ജോലി?
ഞാൻ എറണാകുളത്ത് ബിസിനസ് ചെയ്യണം നിലവിൽ.
ആ, അപ്പൊ നിയമ പോരാട്ടമായിട്ട് ഏ, മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. കാരണം ഇനിയുള്ളവർക്കും നീതി കിട്ടണ്ടേ. ഇത് സമൂഹത്തിൽ ആരും തന്നെ അത് തുറന്നു പറയാത്തൊരു കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. വേറെ ആർക്കും പറയാനൊക്കെ ഉള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാരും തുറന്നു പറയുന്നില്ല. അതാണ് ഇത് കൂടി വരാനുള്ള ഒന്നാമത്തെ കാരണം.
ആ, ഭാര്യയോട് എന്താണ് പറയാനുള്ളത് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞപ്പോൾ? ഇപ്പൊ ഭാര്യയുടെ അവസ്ഥ എന്താണ് അറിയാമോ?
ഭാര്യ നിലവിൽ കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായിട്ട് നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഭാര്യയ്ക്ക് ഒരു ഒന്നര വർഷം ലീവ് കൊടുത്ത് K S R T C സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഞാൻ കേരളത്തിലെ കുടുംബനാഥന്മാരോടാണ് ഇനി പറയാനുള്ളത്, അവർ വളരെ സൂക്ഷിച്ചുകൊള്ളണം. കാമുകന്മാർ കഴുകന്മാരെ പോലെ ഇപ്പോൾ കേരളത്തിൽ ചിറകടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഏത് സമയത്തും നിങ്ങളുടെ കുടുംബങ്ങളെ ജീവിതങ്ങളൊക്കെ തകർത്ത് കളയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. വളരെ സൂക്ഷിച്ച് വേണം നിൽക്കണം നിൽക്കേണ്ടത്. അത് അതിനെതിരെ നമ്മൾ പ്രതികരിച്ചാൽ പാർട്ടിക്കാരും ബാക്കിയുള്ളവരും എല്ലാവരും കൂടി നമുക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. നമ്മളൊരു മാനസിക രോഗിയാക്കാനും നമ്മളെ ജയിലിലടക്കാനും വരെ സാധ്യതയുള്ള രീതിയിലാണ് ഇപ്പോൾ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സൂക്ഷിച്ചോളണം കേരളത്തിലുള്ളവർ.